CPM Puthiyavila local committee Kandalloor ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിൽ ജനകീയ സംഗമം നടത്തി. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
സിപിഎം പുതിയവിള ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിൽ ജനകീയ സംഗമം സംഘടിപ്പിച്ചു. ജനകീയ സംഗമം അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷത്തിന് എന്തോ വലിയൊരു ക്ഷീണം വന്നു എന്ന തരത്തിലുള്ള വലിയ ചർച്ചകൾ എല്ലായിടങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നത് നിങ്ങൾ കേട്ട് കാണും. ഇടതുപക്ഷ ജയം, അതിൽ ഒരു സംശയവുമില്ല. മറ്റുള്ളവരുടെ ജയം എന്ന് വെച്ചാൽ അത് ജനങ്ങളുടെ ജയമാണ്. പക്ഷത്തിന്റെ തോൽവിയിൽ മാറി നിന്ന് ചിലരൊക്കെ ആഘോഷിക്കുമ്പം യഥാർത്ഥത്തിൽ പിന്നീട് നമുക്കറിയാം, ഇന്ത്യൻ പാർലമെന്റിൽ തുടർച്ചയായിട്ട് കോൺഗ്രസ് ആണ് ഇന്ത്യൻ പാർലമെന്റിൽ അധികാരത്തിലുണ്ടായിരുന്നത്. ഒന്നും രണ്ടും UPA ഗവൺമെന്റുകളായിരുന്നു, നിങ്ങൾക്കറിയാം അല്ലേ, ചെറിയ കുട്ടികൾക്കടക്കം. അതിനുശേഷമാണ് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ NDA government അധികാരത്തിൽ വന്നത്. കഴിഞ്ഞ തവണത്തെ BJP എന്നാൽ ഈ 2024-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾക്കറിയാം, അതിന് ഒട്ടനവധി കാര്യങ്ങളുണ്ട്. കർഷക സമരങ്ങളടക്കം രാജ്യത്തെ പിടിച്ചു കുലുക്കിയ ഒട്ടേറെ. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞിരുന്ന ആള് നമ്മുടെ കേരളത്തിലൊരു സീറ്റിൽ നിന്ന് മാത്രമാണ് ജയിച്ചത്. അദ്ദേഹത്തിന്റെ നാട്ടിൽ അദ്ദേഹം പരാജയപ്പെട്ടു. ഇത്തവണ 2 സീറ്റിൽ മത്സരിച്ചു, 2 സീറ്റിലും ജയിച്ചു. അപ്പോൾ വയനാട് ഉപേക്ഷിച്ച് പോയി. അത് സത്യമാണ്. ഇപ്പം വയനാട് നമുക്കറിയാം, 10-450-ലേറെ മനുഷ്യർ മരിച്ച ഒരു വലിയ ദാരുണമായ പ്രകൃതി ദുരന്തം വയനാട്ടിലുണ്ടായത് സഖാവ് സൂചിപ്പിച്ചു. എപ്പം എവിടെ എങ്ങനെയൊക്കെയാണ് പ്രകൃതി മനുഷ്യരോട് കലഹിക്കുന്നതെന്ന് പറയാൻ കഴിയാത്തൊരു കാലത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. വിശ്വാസമുള്ളവർ പറയും കരികാല വൈഭവം അല്ലേ, അല്ലാത്തവർ പറയും മനുഷ്യന്റെ കയ്യിലിരിപ്പുണ്ട്. ഇങ്ങനെയൊക്കെ പലതാണ് ചർച്ചയാണ്. പക്ഷെ പല രൂപത്തിലാണ് നമ്മൾ കേട്ടിട്ടുണ്ട്. പനി വന്ന ആൾക്കാർ മരിക്കുക, അതുപോലെ ഒത്തിരി അപകട മരണങ്ങൾ വരിക. അങ്ങനെ നമ്മുടെ കാലം മാറി, ഭയങ്കരമായിട്ട് മാറിയ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യന്റെ ചിന്ത മാറി. അപ്പൊ ഞാനെപ്പോഴും ഓർക്കും, നമ്മുടെ ചിന്ത മാറി എന്ന് പറയുമ്പോൾ നമ്മൾ മാറിയില്ലേ, ഇല്ലേ? ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ശരാശരി കേരള സ്ത്രീയുടെ ഒരു ജീവിത രീതി എന്തായിരുന്നു? എന്തായിരുന്നു ശരാശരി ഒരു കേരള സ്ത്രീയുടെ ജീവിത രീതി? ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ആൻസർ ഉണ്ട്. രാവിലെ എഴുന്നേൽക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, അല്ലേ? ഞാൻ പറഞ്ഞത് 25 വർഷം മുമ്പ് നമ്മുടെ കുടുംബശ്രീ വരുന്നതിന് മുമ്പുള്ള ശരാശരി കേരള സ്ത്രീയുടെ ജീവിതമാണ്. ഇപ്പോൾ ഉള്ള സ്ത്രീയുടെ ജീവിതം അങ്ങനെയല്ല. ഇപ്പോൾ ഒരു മൾട്ടി ടാസ്ക് എടുക്കുന്ന നാല് കാലിൽ നിന്ന് ജോലി ചെയ്യുന്നവരായിട്ട് അവർ മാറിയിട്ടുണ്ട്. അവർ ആശയാണോ ആശയ, അംഗൻവാടിയാണോ അംഗൻവാടിയാ, തൊഴിലുറപ്പാണോ തൊഴിലുറപ്പാ, കുടുംബശ്രീയാണോ കുടുംബശ്രീയാ, എന്തിനും അവർക്ക് പറ്റും എന്നുള്ള ആ ഒരു ധൈര്യത്തിന്റെ ആളുകളായി അവർ മാറി. പക്ഷെ 25 വർഷത്തിന് മുമ്പുള്ള കേരളത്തിലെ ശരാശരി സ്ത്രീ 9 മണിയോടുകൂടി ഏതുതരം ജോലിയുള്ള പുരുഷന്മാരാണെങ്കിലും, ഇപ്പൊ കൂലിപ്പണിക്ക് പോകുന്നവരാണെങ്കിലും ഓട്ടോറിക്ഷ ഓടിക്കുന്നവരാണെങ്കിലും ബാങ്കിൽ ജോലിയുള്ള അടുത്ത പണിയിലേക്ക് കയറാൻ പറ്റും. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ കഴിക്കുന്നു, അതിനുശേഷം വീണ്ടും എല്ലാവർക്കും ഇതും കൊടുത്തു കഴിഞ്ഞാൽ അത് ഉച്ചയ്ക്ക് ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു കെട്ട് തുണിയായിട്ട് തോട്ടിലോട്ടൊരു ചാട്ടം, ഇതൊക്കെ ഉള്ളൊരു കാലമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ആ കുടുംബശ്രീ ഇന്ന് എന്താ പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു! ഇന്ന് കുടുംബശ്രീ ഇല്ലാത്തൊരു ഇടമുണ്ടോ? ഇപ്പം നമ്മൾ ഏത് കല്യാണത്തിന് പോയാലും, അത് സമ്പത്തുള്ളവരാവട്ടെ ഇല്ലാത്തവർ, എവിടെ ചെന്നാലും ഇവന്റ് മാനേജ്മെന്റ് ടീമായി അവിടെ ഭക്ഷണം വിളമ്പുന്ന പ്രൊഫഷണൽസ് ആയിട്ട് അവർ മാറിയിരിക്കുന്നു. ഭക്ഷണമൊക്കെ എടുത്തു കൊടുക്കുമ്പോൾ കുടുംബശ്രീക്കാരാണ് എന്ന് അഭിമാനത്തോടെ പറയുന്നു. അവർ കാറ്ററിംഗ് ചെയ്യുന്നു. അതിനേക്കാൾ ഉപരിയായിട്ട് ഒരുപാട് സ്ഥലത്ത് അവർ ഭക്ഷണം യൂണിഫോം ഒക്കെ ഇട്ട് ചെന്ന് വിളമ്പി കൊടുക്കുന്നു. അഭിമാനത്തോടാണ് അതൊക്കെ ചെയ്യുന്നത്. അതൊന്നും ഒരു ഒട്ടും കുറച്ചിലുള്ള ജോലിയായിട്ട് നമ്മൾ കാണേണ്ടതില്ല. അവരുടെ സ്വന്തം കാലിൽ നിൽക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അന്ന് 10 രൂപ ഭർത്താവ് കാണാതെ വിഷമിച്ച് പോക്കറ്റടിച്ച നിങ്ങളുടെ ഇന്ന് അവർ പൈസ എടുക്കുന്നു, അല്ലേ? ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചു. ഇന്ന് നിങ്ങളോട് അവർ ചോദിക്കും, 10 രൂപ തരാനുണ്ടോ, നിങ്ങൾക്ക് കൊടുക്കാനുണ്ട്.
കെ അനിൽകുമാർ അധ്യക്ഷനായി. എസ് ദിമിത്രോവ് സ്വാഗതം പറഞ്ഞു. മുതിർന്ന പൗരന്മാരെ CPM Kayamkulam area centre അംഗം അഡ്വക്കേറ്റ് എസ് സുനിൽകുമാർ ആദരിച്ചു. വിദ്യാർത്ഥികളെ kayamkulam ഏരിയ കമ്മിറ്റി അംഗം എം രാമചന്ദ്രനും ആദരിച്ചു. 100 ദിവസം പൂർത്തിയാക്കിയ തൊഴിലുറപ്പ് തൊഴിലാളികളെ പുതിയവിള ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സി അജികുമാർ ആദരിച്ചു. കുടുംബശ്രീ ആശാ വർക്കർമാരെ വാർഡംഗം എസ് അമ്പിളി ആദരിച്ചു. K R Rajesh, S Rajesh, T Rajeev, N S Jayalakshmi തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ബ്രാഞ്ച് സെക്രട്ടറി അഭിലാഷ് നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.